കേരളം ഓണം ആഘോഷിക്കാനിരിക്കെ തടവുമുറിയുടെ പാതാളത്തിൽ നിന്ന് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജനങ്ങളെ കാണാൻ വേണ്ടി എത്തിച്ചേർന്നിരിക്കുന്നു. മറ്റൊരു മഹാബലിയെ പോലെയാണോ എന്ന് ചോദിച്ചാൽ അത് ഞാനല്ല പറയേണ്ടത്, പ്രേക്ഷകരാണ് പറയേണ്ടത്. എന്തായാലും അഞ്ചര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം അരവിന്ദ് കെജ്രിവാൾ തടവുമുറിയിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു, ജനങ്ങളെ കാണാൻ വന്നിരിക്കുന്നു, ജനങ്ങളോട് സംസാരിച്ചിരിക്കുന്നു. ഇനി ഈ അഞ്ചര മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ജയിൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങിയ അരവിന്ദ് കെജ്രിവാൾ എന്തൊക്കെ തരം രാഷ്ട്രീയ നീക്കങ്ങളായിരിക്കും നടത്തുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പോഴും ജയിൽ മുറിയിൽ നിന്ന് പുറത്തിറങ്ങി സ്വാതന്ത്ര്യത്തിന്റെ പൂർണ്ണമായി ശ്വസിക്കാൻ അരവിന്ദ് കെജ്രിവാളിന് കഴിഞ്ഞിട്ടില്ല. അപ്രത്യക്ഷമായ, കാണാൻ കഴിയാത്ത, എന്നാൽ ഉള്ളിൽ തന്നെയുള്ള നിരവധി വിലങ്ങുകൾ അദ്ദേഹത്തിന്റെ കൈകളിലും ശരീരത്തിലും ഉണ്ട്. അത് നിയമം മുന്നോട്ട് വെച്ച തടവുകളാണ്. മുഖ്യമന്ത്രി എന്നുള്ള നിലയിൽ കൃത്യമായിട്ട് പ്രവർത്തിക്കാൻ കഴിയില്ല, മാധ്യമങ്ങളോട് സംസാരിക്കാൻ കഴിയില്ല, അങ്ങനെ പല വ്യവസ്ഥകളും നിൽക്കുന്നു. എന്തായാലും ഇന്നത്തെ സായാഹ്നം അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ചിട്ടും അരവിന്ദ് കെജ്രിവാളിനെ സ്നേഹിക്കുന്ന ആം ആദ്മി പ്രവർത്തകരെ സംബന്ധിച്ചിട്ടും വിശാലമായ ദേശീയ പ്രതിപക്ഷം എന്ന താല്പര്യത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അമരക്കാരൻ എന്ന് പലരും ധരിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിലും അരവിന്ദ് കെജ്രിവാളിൻ്റെ മോചനം ഇന്നത്തെ വാർത്താ ദിവസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി നമ്മുടെ മുന്നിൽ നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ വാർത്തയിലേക്ക് ഒന്നാമതായി പ്രവേശിക്കുകയും ചെയ്യുന്നു. മദ്യനയ അഴിമതി കേസിൽ ജാമ്യം ലഭിച്ച ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി. തിഹാർ ജയിലിന് പുറത്ത് വൻ സ്വീകരണമാണ് ആത്മാ ആം ആദ്മി പ്രവർത്തകർ ഒരുക്കിയത്. കെജ്രിവാൾ പുറത്തിറങ്ങിയത് അഞ്ച് മാസത്തെ ജയിൽവാസത്തിന് ശേഷമാണ്. ഈ സായാഹ്നം അരവിന്ദ് കെജ്രിവാളിനെ സംബന്ധിച്ച്, ഡൽഹി നിവാസികളെ സംബന്ധിച്ച്, ഇന്ദ്രപ്രസ്ഥത്തെ സംബന്ധിച്ച് എങ്ങനെയാണ് കെ സി ഉണ്ണികൃഷ്ണൻ വിവരങ്ങൾ പങ്കുവെക്കുന്നു? K C Unnikrishnan.
M S, തീർച്ചയായും ആം ആദ്മിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണെന്ന് അരവിന്ദ് കെജ്രിവാൾ ജയിൽ മോചിതനായി എന്നത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഈ ഒരു സായാഹ്നത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയായി കടന്നു വരുന്നത്. അദ്ദേഹത്തിന് സ്വീകരിച്ച് കൊണ്ട് നിരവധി പ്രവർത്തകർ തീഹാർ ജയിലിന് മുന്നിൽ കാത്തുനിൽപ്പുണ്ടായിരുന്നു. മുൻ മുഖ്യ ഉപമുഖ്യമന്ത്രിയായിരുന്ന മനീഷ് സിസോദിയ, അതോടൊപ്പം തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം തന്നെ തീഹാർ ജയിലിന് മുന്നിൽ അദ്ദേഹത്തെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. നിരവധി പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്നു. പടക്കം പൊട്ടിച്ചും കരഘോഷങ്ങൾ മുഴക്കിയും അവർ ആ പ്രിയ നേതാവിനെ സ്വീകരിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. എന്തായാലും അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിരിക്കുന്നു. രാവിലെയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കേസ് പരിഗണിച്ചുകൊണ്ട് സുപ്രീം കോടതി ജാമ്യം അനുവദിച്ചത്. അഞ്ചര മാസത്തെ ജയിൽവാസത്തിന് ശേഷമാണ് അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അദ്ദേഹം പുറത്തിറങ്ങിയ ശേഷം പറഞ്ഞ ഒരു വാക്കാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും എത്ര തകർക്കാൻ ശ്രമിച്ചാലും തകരില്ലെന്നാണ് കെജ്രിവാൾ വ്യക്തമാക്കിയത്. കൂടാതെ രാജ്യത്തെ നയിക്കുന്നത് ദേശവിരുദ്ധ ശക്തികൾ എന്നൊരു പ്രയോഗം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ആ രീതിയിൽ ശക്തമായ പ്രതികരണവും അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നത് തന്നെയാണ് ഈ ഒരു ഘട്ടത്തിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം. എന്തായാലും വലിയ ഒരു സ്വീകരണം തന്നെ ആം ആദ്മി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ നൽകാൻ കഴിഞ്ഞ. ഒരു റോഡ് ഷോ എന്ന രീതിയിൽ തന്നെ അവിടെ ആ തീഹാർ ജയിലിന് മുന്നിലായി തന്നെ നിരവധി പ്രവർത്തകർ അണിചേരുന്നൊരു കാഴ്ചയാണ് കണ്ടത്. മഴയുണ്ടായിരുന്ന മഴയെ പോലും വകവയ്ക്കാതെയാണ് ആളുകൾ, അതായത് ആം ആദ്മി പ്രവർത്തകർ ആ ഭാഗത്തേക്ക് എത്തിയതെന്നതാണ് പ്രധാനമായുള്ളത്. എന്തായാലും മനീഷ് സിസോദിയ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കളും കെജ്രിവാളിനെ സ്വീകരിക്കാനായി എത്തി. ആദ്യ പ്രതികരണം, ജയിലിൽ നിന്നിറങ്ങിയ ആദ്യ പ്രതികരണം, എത്ര തകർത്ത തകർക്കാൻ ശ്രമിച്ചാലും തകരില്ല, രാജ്യത്തെ നയിക്കുന്നത് ദേശവിരുദ്ധ ശക്തികൾ എന്ന പ്രതികരണമായിരുന്നു കെജ്രിവാളിന്റെ കെജ്രിവാളിന്റെ ഭാഗത്ത് നിന്ന് ഈ ആദ്യ സമയത്ത് തന്നെ ഉണ്ടായത്. എം എസ്
ഇനി എത്ര ശ്രമിച്ചാലും തകർക്കാൻ കഴിയില്ല എന്ന് പറയുന്നു, ദേശവിരുദ്ധ ശക്തികളെക്കുറിച്ച് സൂചന നൽകുന്നു. ഇനി അരവിന്ദ് കെജ്രിവാളിന്റെ അടുത്ത നീക്കങ്ങൾ എന്തായിരിക്കും എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ അദ്ദേഹത്തിന് വലിയ ആവേശകരമായ മുദ്രാവാക്യങ്ങൾ നൽകിക്കൊണ്ട് അണികൾ സ്വീകരിക്കുന്നു. മറ്റൊരിടത്ത് സീതാറാം യെച്ചൂരിയുടെ മൃതദേഹത്തെ സാക്ഷിയാക്കിക്കൊണ്ട് ലാൽ സലാം സഖാവേ എന്നുള്ള വാക്കുകൾ ഉയരുകയും ചെയ്യുന്നു. അരവിന്ദ് കെജ്രിവാൾ സീതാറാം യെച്ചൂരിയെ കാണാൻ പോകുമോ എന്നതടക്കമുള്ള കാര്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. എന്താണ് കെ സി ഉണ്ണികൃഷ്ണൻ തോന്നുന്നത്? പോകാൻ സാധ്യതയുണ്ടോ?
എം എസ് തീർച്ചയായും യെച്ചൂരിയെ സംബന്ധിച്ച് അദ്ദേഹം വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് തന്നെയാണ്. എല്ലാ എല്ലാവരെയും സംബന്ധിച്ച് രാജ്യതലസ്ഥാനത്ത് അല്ലെങ്കിൽ രാഷ്ട്രീയ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും പ്രമുഖനായ നേതാവാണ്. അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ വലിയ രീതിയിൽ തന്നെ ദേശീയ രാഷ്ട്രീയത്തിലടക്കം വലിയ ഒരു നഷ്ടം തന്നെയാണെന്ന വിലയിരുത്തലാണ് പൊതുവെ ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും സൗമ്യനായൊരു നേതാവ്. അത് ഈ ഇന്ത്യ മുന്നണി രൂപീകരണത്തിലേക്ക് ആ ആ കാര്യം തന്നെ എടുക്കുകയാണ്. ആ രൂപീകരണത്തിലെല്ലാം തന്നെ പ്രധാന പങ്ക് വഹിച്ച ആൾ തന്നെയാണ് യെച്ചൂരി, സീതാറാം യെച്ചൂരി. അപ്പോൾ ഇന്ത്യ മുന്നണിയിൽ ഉൾപ്പെടുന്ന ഒരു പാർട്ടിയാണ് ആം ആദ്മി. നേരത്തെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയെ കേന്ദ്ര ഏജൻസികൾ വേട്ടയാടുന്നു എന്ന എന്ന കാര്യത്തിലടക്കമുള്ള ഒരു ഒരു ഒന്നിച്ചേർന്നുള്ള ഒരു പ്രതിഷേധം ഡൽഹിയിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഉള്ളൊരു ഘട്ടത്തിൽ തന്നെ ഇവർ ഒരു ഒരുപോലെയുള്ള അല്ലെങ്കിൽ ഒരു നല്ലൊരു ബന്ധമുണ്ടാകുന്നു എന്നത് തന്നെയാണ് എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം ഈ രണ്ട് നേതാക്കളും തമ്മിൽ. ആ ഒരു കാര്യം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ യെച്ചൂരിയെ കാണാൻ തീർച്ചയായും കെജ്രിവാൾ പോകുമെന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കെജ്രിവാൾ യെച്ചൂരിയെ കാണുമെന്നാണ് മനസ്സിലാക്കുന്നത്. കെജ്രിവാളിനെ സംബന്ധിച്ച് യെച്ചൂരി ആ ദേശീയ തലത്തിൽ വലിയ പ്രധാനപ്പെട്ട നേതാവ് തന്നെയാണ്. ഒരിക്കൽ പോലും അദ്ദേഹത്തെ മാറ്റി നിർത്തേണ്ട ഒരു കാര്യം, ഒരു ബന്ധമുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കെജ്രിവാൾ യെച്ചൂരിയെ കാണാനായി പോകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. എം എസ്.
ഒരു പക്ഷേ സീതാറാം യെച്ചൂരി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന്റെ ഈ ജയിൽ മോചന വാർത്ത അറിയുമ്പോൾ സ്വാഭാവികമായിട്ടും മാധ്യമങ്ങൾ, ക്യാമറകളുടെ കണ്ണുകൾ സീതാറാം യെച്ചൂരിയുടെ മുമ്പിലേക്ക് പോലും എത്തുമായിരുന്നു. എന്താണ് അരവിന്ദ് കെജ്രിവാളിന് ഈ അഞ്ചര മാസത്തിന് ശേഷം കോടതി ജാമ്യം നൽകുകയും അദ്ദേഹം പുറത്തിറങ്ങുകയും ചെയ്തിരിക്കുന്നതിനെക്കുറിച്ച് അങ്ങയുടെ പ്രതികരണം എന്നുള്ള ചോദ്യത്തിന് സീതാറാം യെച്ചൂരി കൃത്യമായ ഉത്തരം നൽകുമായിരുന്നു. വിശാലമായ ഒരു പ്രതിപക്ഷത്തിന്റെ നേതൃസ്ഥാനത്തിരിക്കുന്ന വ്യക്തി എന്നുള്ള നിലയ്ക്ക് അരവിന്ദ് കെജ്രിവാളിനെ കുറിച്ച് ആ രീതിയിൽ മറുപടി നൽകുമായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഇന്ദ്രപ്രസ്ഥത്തിൽ ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ആയിരങ്ങൾ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ഇന്ദ്രപ്രസ്ഥത്തിൽ തന്നെ.